આ બેડીયા નો કરી દેના બેડીયા વટાણા વટાણા મારી ગલે સરી મારી ગલે മുഖ്യമന്ത്രിയുടെ മകളുടെ കമ്പനിക്കെതിരായും മുഖ്യമന്ത്രിക്കെതിരായും സ്റ്റാറ്റൂട്ടറി അതോറിറ്റിയായ രണ്ട് പ്രധാനപ്പെട്ട സ്ഥാപനങ്ങളുടെ ആരോപണങ്ങൾ വന്നിരിക്കുകയാണ് ഫൈൻഡിങ് വന്നിരിക്കുകയാണ് അതായത് ഇൻകം ടാക്സ് ആക്ട് പ്രകാരം രൂപീകൃതമായ ഇൻകം ടാക്സ് ഇൻട്രിയം സെറ്റിൽമെന്റ് ബോർഡിന്റെ തീരുമാനവും അതിനെ തുടർന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കമ്പനി ആക്ട് പ്രകാരം നടത്തിയ അന്വേഷണത്തിലും വളരെ ഗൗരവതരമായ ക്രമക്കേടുകൾ ഈ കമ്പനി നടത്തിയതായി പറയുന്നുണ്ട് യാതൊരുവിധ സേവനവും കൊടുക്കാതെ വലിയ തുക അവരുടെ അക്കൗണ്ടിലേക്ക് വന്നു എന്നാണ് രേഖപ്പെടുത്തപ്പെട്ടുള്ളത് മുഖ്യമന്ത്രിയെ പോലെ ഒരാൾ ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന ഇതുകൊണ്ടാണ് ആ ബന്ധം ഉപയോഗിച്ചുകൊണ്ടാണ് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ പണം കൊടുത്തത് എന്നാണ് ഫൈൻഡിംഗ് ഇതിനെക്കുറിച്ച് സ്റ്റാറ്റ്യൂട്ടറി അധികാരങ്ങൾ തന്നെയുള്ള കമ്പനി ആക്ടിന്റെ ഭാഗമായി തന്നെയുള്ള സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയാണ് ഇപ്പൊ ഗുരുതരമായ ആരോപണമാണ് മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും സംബന്ധിച്ച് വന്നിരിക്കുന്നത് മുഖ്യമന്ത്രി സത്യത്തിൽ ഈ സാരത്തിരിക്കാൻ യോഗ്യതയല്ല കാരണം ഒരു വളരെ പ്രധാനപ്പെട്ട അന്വേഷണം അദ്ദേഹത്തിനെതിരായി നടക്കുകയാണ് അപ്പൊ അദ്ദേഹം ഇന്ന് ഞങ്ങൾ നിയമസഭയിൽ ഈ വിഷയം കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ഒളിച്ചോടിയാണ് ഉണ്ടായത് നിയമസഭയിൽ പോലും ഇന്ന് വന്നില്ല മാത്രമല്ല ഭരണകക്ഷി അംഗങ്ങൾ പ്രകോപിതരായി ഈ വിഷയം അവതരിപ്പിക്കാതിരിക്കാൻ മനഃപൂർവമായിട്ടാണ് അവരാണ് ഉണ്ടാക്കിയത് സത്യത്തിൽ ഇന്നത്തെ സഭാ നടപടികളെ തടസ്സപ്പെടുത്തിയത് ഭരണവക്ഷമാണ് കാരണം മുഖ്യമന്ത്രിക്കെതിരായി ഒരു വാക്കുപോലും പറയാൻ പാടില്ല മുഖ്യമന്ത്രിക്കെതിരായി സംസ്ഥാനത്ത് പ്രതിഷേധം പാടില്ല തെരുവിൽ പ്രതിഷേധം പാടില്ല നിയമസഭയിൽ മുഖ്യമന്ത്രിക്കെതിരായി സംസാരിക്കാൻ പാടില്ല അപ്പൊ പ്രതിപക്ഷത്തിന്റെ എല്ലാ അവകാശങ്ങളെയും റോട്ടിൽ അടിച്ചമർത്തുകയും നിയമസഭയിൽ നിഷേധിക്കപ്പെടുകയും ചെയ്യാം അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഇന്ന് നിയമസഭാ നടപടികൾ ഞങ്ങൾ പൂർണ്ണമായി ഇന്ന് ബഹിഷ്കരിച്ചത് ഗുരുതരമായ ഈ ആരോപണങ്ങൾ തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അതിനെക്കുറിച്ച് ഒരു മറുപടിയും പറഞ്ഞില്ല കഴിഞ്ഞ ദിവസം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ മറുപടിയുള്ള ദിവസം ഞാൻ ഈ വിഷയം ഉന്നയിക്കുകയുണ്ടായി പക്ഷേ മുഖ്യമന്ത്രി ഒരു അക്ഷരവും പറയാതെ രണ്ട് കൈയും പിടിച്ച് ആ രണ്ട് കൈയും പരിശുദ്ധമാണ് എന്നാണ് പറഞ്ഞത് കഴിഞ്ഞ കുറേ ദിവസങ്ങളായി അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്നത് ആർത്തിയെ സംബന്ധിച്ച പ്രഭാഷണങ്ങളാണ് ആർത്തി പാടില്ല ആർത്തിയാണ് നമ്മുടെ മനസ്സമാധാനം നഷ്ടപ്പെടുത്തുന്നത് മനസ്സമാധാനം ഇല്ലെങ്കിൽ ഉറങ്ങാൻ പറ്റില്ല തുടങ്ങിയ ആർത്തി പ്രഭാഷണത്തിന്റെ പരമ്പരയാണ് മുഖ്യമന്ത്രി കഴിഞ്ഞ കുറേ ദിവസമായി നടത്തിക്കൊണ്ടിരിക്കുന്നത് പക്ഷെ നിയമസഭയിൽ ആദ്യം ഈ ആരോപണം ശ്രീ മാത്യു കോയോടൻ ഉന്നയിച്ചപ്പോ അന്ന് മറുപടി പറഞ്ഞത് ഒരു രേഖയും ഹാജരാക്കാൻ ഇൻകം ടാക്സിന്റെ ഇൻക്രീം സെറ്റിൽമെന്റ് ബോർഡ് അനുവദിച്ചില്ലെന്നാണ് ഇപ്പൊ എസ് ആർ എഫ് കമ്പനീസ് പറയുന്നു എല്ലാ അവസരം കൊടുത്തിട്ടും ഇവർ ഒരു രേഖയും ഹാജരാക്കിയില്ല കാരണം ഇവരുടെ കയ്യിൽ ഒരു രേഖയും ഇല്ല അപ്പൊ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് പച്ചക്കള്ളാണ് എന്ന് ഞങ്ങൾ വ്യക്തമായ തെളിവുകളോടുകൂടി ഈ രണ്ട് ഫൈൻഡിങ്ങും താരതമ്യപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു അപ്പൊ മുഖ്യമന്ത്രിക്കും ഇല്ലാത്തതുകൊണ്ടാണ് രണ്ട് കൈയും പൊക്കി രണ്ട് കൈയും പരിശുദ്ധമാണ് എന്ന് പറഞ്ഞത് അപ്പോ ഇത് വലിയ അഴിമതിയാണ് പറഞ്ഞിട്ടുള്ളത് വലിയ ഈ അധികാരം ദുരുപയോഗപ്പെടുത്തിക്കൊണ്ടിട്ടുള്ള വലിയ അഴിമതിയാണ് ഈ അഴിമതി അന്വേഷണത്തിൽ ഗൗരവതരമായ അന്വേഷണം നേരിടുന്ന മുഖ്യമന്ത്രി ഈ സ്ഥാനത്തിരിക്കാൻ യോഗ്യതയല്ല അദ്ദേഹം രാജിവെക്കണമെന്നാണ് ഇന്ന് നിയമസഭയിൽ ഉണ്ടായത് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ ഏറ്റവും വലിയ ജനാധിപത്യ ധ്വംസനമാണ് വളരെയേറെ ഈ നാട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയം ഒരു പൊതുപ്രശ്നം ഏറ്റവും സമീപ ദിവസങ്ങളിൽ ഉണ്ടായത് ഇതൊക്കെയാണ് അടിയന്തര പ്രമേയത്തിന് ഉള്ള മാനദണ്ഡങ്ങൾ ഈ അടിയന്തര പ്രമേയമായി ഈ വിഷയം അവതരിപ്പിക്കുമ്പോൾ വളരെ പ്രീ പ്ലാൻഡായിട്ട് ഇങ്ങനെ ഒരു വിഷയം അനുവദിക്കരുത് എന്ന ഭരണകക്ഷിയുടെ നിർദ്ദേശത്തിനനുസൃതമായിട്ടാണ് സ്പീക്കർ അത് കേൾക്കാൻ പോലും കൂട്ടാക്കാതെ ഒരു ചെറിയ പ്രാഥമികമായ ചർച്ചയ്ക്ക് പോലും തയ്യാറാവാതെ